രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഡീസൽ ബീറ്റ്. ഒരു ലിറ്റർ ഡീസലിന് ഏകദേശം ഇരുപത്തിനാല് കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന വാഹനമാണ്. ഈ ഒരു വാഹനത്തിന് അലോയ് വീൽ എക്സ്ട്രാ വന്നിട്ടുണ്ട്. ടയറൊക്കെ ഒരു ആവറേജ് ഓടാനുള്ളൂ. വൈറ്റ് കളറിലാണ് വാഹനം വന്നിട്ടുള്ളത്. ചെറിയ ടച്ചപ്പ്, അതേപോലെ തന്നെ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ വാഹനത്തിനുണ്ട്. ഇതിന്റെ സ്റ്റെയറിംഗ് ബോക്സ് പടുത്ത് പണിയെടുത്താണ്. അതോടൊപ്പം തന്നെ ക്ലച്ച് ഡിസ്ക് പണിയെടുത്തതാണ്. തുടങ്ങിയ ഈ മേജർ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള വണ്ടി കേട്ടോ. വാഹനത്തിന്റെ പുറകിലേക്ക് നോക്കുകയാണെങ്കിൽ ഡീഫോഗർ വരുന്നുണ്ട്, പുറകിലേക്ക് വൈപ്പർ വരുന്നുണ്ട്. എഴുപത്തി ഒൻപതിനായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. നിലവിൽ യാതൊരുവിധ കംപ്ലൈന്റോ ആക്സിഡന്റോ ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല കേട്ടോ. ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗങ്ങൾ നോക്കി നിങ്ങൾ, നല്ല ക്വാളിറ്റി ഭംഗിയുള്ള സീറ്റ് കവർ വാഹനത്തിന് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ആണ് വാഹനത്തിനുള്ളിൽ. ലെഗ് സ്പേസ് ആണെങ്കിലും ഹെഡ് റെസ്റ്റ് ആണെങ്കിലും ഒക്കെ നല്ല നീറ്റാണ്. ചെറിയൊരു ബൂട്ട് സ്പേസ് വാഹനത്തിന് വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ വാഹനത്തിന് എ സി വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, നാല് പവർ വിൻഡോ വരുന്നുണ്ട്, കമ്പനി സെറ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. മാനുവൽ ഗിയർ ബോക്സിലാണ് വാഹനം വരുന്നത്. നല്ല മൈലേജ് ആണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. വാഹനത്തിന്റെ എഞ്ചിൻ റൂം നോക്കി നിങ്ങൾ, പുത്തൻ ബാറ്ററിയാണ് ഈ ഒരു വാഹനത്തിന് വന്നിട്ടുള്ളത്. കമ്പനീന്റെ അതേ സെറ്റിൽ തന്നെയാണ് ഇപ്പോഴും വണ്ടിയുള്ളത് കേട്ടോ. യാതൊരുവിധ കംപ്ലൈന്റോ കാര്യങ്ങളോ വാഹനത്തിന് വന്നിട്ടില്ല. അപ്പുറമൊന്നും യാതൊരുവിധ ആക്സിഡന്റോ കാര്യങ്ങളോ ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല. ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഫുൾ ഓപ്ഷനിൽ വരുന്ന അലോയ് വീൽ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുള്ള ബീറ്റാണ്. മലപ്പുറം കൊണ്ടോട്ടിക്കടുത്ത് എയർപോർട്ട് ജംഗ്ഷനിലുള്ള ജെ ആർ യൂസ്ഡ് കാർസിലാണ് വാഹനം നിലവിലുള്ളത്. വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വരും കേട്ടോ.